രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മറുവന്തുരുത്ത് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മറുവന്തുരുത്ത് ഈസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെയും ആത്മാ വെൽനസ് ക്ലിനിക് കൂട്ടുകാടിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ ആയുർവേദ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് പ്രീതി ആന്റണി അധ്യക്ഷത വഹിച്ച ക്യാമ്പിന്റെ ഉദ്ഘാടനം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K S Aneesh ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ അതുപോലുള്ള ചലഞ്ചുകൾ, പുതിയ കാലത്തിന്റെ പുതിയ എല്ലാവരും പിരിവിനടക്കുമ്പോൾ ആ പിരിവായി ചോദിക്കുമ്പോൾ ചിലപ്പോൾ തരാൻ ബുദ്ധിമുട്ടായിരിക്കും. നേരെ മറിച്ചൊരു ബിരിയാണിയാണെന്ന് പറഞ്ഞാൽ ബിരിയാണി വാങ്ങും. ഇന്ന് വീടുകൾക്കകത്ത് മുൻകാലങ്ങളിൽ ബിരിയാണി വാങ്ങുമ്പോൾ മാസങ്ങൾ എടുക്കണം. ഇന്നതല്ല, എല്ലാ ദിവസവും ബിരിയാണിയാണ് നമ്മുടെ വീടുകൾക്കകത്ത്. അപ്പം അതുകൊണ്ട് ബിരിയാണി ചലഞ്ചിലൂടെ നമ്മൾ സമാഹരിച്ച ആ പണം രണ്ടു പേർക്ക് നമ്മളെ സഹായിക്കാൻ കഴിഞ്ഞു എന്നത് ഏറ്റവും വലിയ കാര്യം.
തുടർന്ന് ഡോക്ടർ ശ്രദ്ധ കൃഷ്ണ കർക്കിടക മാസത്തിൽ ആയുർവേദ ചികിത്സയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസും പരിശോധനയും നടത്തി.
രോഗിക്ക് മാത്രമല്ല, രോഗമില്ലാത്തവർക്ക് അവരുടെ ആരോഗ്യവും പ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കാനുള്ള ഒരു ചികിത്സാ രീതി കൂടിയാണ് ഈ പഞ്ചകർമ്മ ചികിത്സ. അപ്പോൾ ഇത്തരത്തിലുള്ള ചികിത്സാ രീതികൾ പലർക്കും എത്താത്ത ഒരു സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ വീടുകളിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഞാൻ പറയുന്ന രണ്ടാമത്തെ വിഭാഗം, അതായത് ശമന ചികിത്സ. ആയുർവേദത്തിൽ ആയുർവേദ വൈദ്യശാസ്ത്ര പ്രകാരം ശമന ചികിത്സയിൽ ഉൾപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാണ്. നമുക്ക് അതിനെക്കുറിച്ച് അറി അറിഞ്ഞിട്ടാണോ അല്ലെങ്കിൽ അറിയാതെയോ നമ്മൾ ചെയ്യുന്ന കുറച്ച് പൊടിക്കൈകൾ, വീട്ടിൽ ചെയ്യുന്ന മരുന്നുകൾ, ഈ കർക്കിടക കഞ്ഞി പോലുള്ള ചികിത്സകൾ.
അസോസിയേഷൻ സെക്രട്ടറി ഹസൻ തലക്കാട്ട്, കമ്മിറ്റി അംഗങ്ങളായ കെ കെ അപ്പു, എം പി വിശാലാക്ഷൻ എന്നിവർ സംസാരിച്ചു. ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവർക്കും സൗജന്യ മരുന്ന് വിതരണവും തുടർന്ന് ചികിത്സ നടത്താനുള്ള സൗകര്യവും ലഭ്യമാക്കി. NEWS bureau, Paravur.